ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് എന്നാന്ന് പറയും?
ഇന്ന് നമ്മ അരിയുണ്ടയാക്കുന്നു. കുറേ നാളായി അരിയുണ്ട തിന്നാത്തത്. അതുകൊണ്ട് ഒരു അരിയുണ്ട ആക്കിയതാ.
എന്റെ അവസ്ഥ ഇവിടെ അരിയുണ്ടയിലാക്കുന്നു.
അരിയുണ്ട ആക്കിയിട്ടെങ്കിൽ നമ്മ വാങ്ങലുണ്ട്.
അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ ചായ പലഹാരം ആക്കാനുള്ള ഏർപ്പാടിലാണ്. അപ്പോ കുഞ്ഞെല്ലാം പറഞ്ഞു അരിയുണ്ട ആക്കി തരണം പറഞ്ഞിട്ടുണ്ട്. നമ്മ അങ്ങനെ ആക്കലൊന്നുമില്ലേ. അപ്പോ അരി വറക്കുന്നു കേട്ടാ. അരി ഇനി അരി ഒന്ന് വറുത്തിട്ട് നല്ല വൃത്തി വറുത്തിട്ട് പൊടിക്കണം.
അരി വറുത്ത് പൊടിക്കലുണ്ട്.
അപ്പൊ ഇത് പെട്ടെന്ന് വറുത്തെടുക്കട്ടെ. അപ്പോ കാക്കിലെ അരി എടുത്തിന് അല്ലേ? നല്ല മട്ടരിയാണ്. മട്ടരി എടുത്തിന് നല്ല വൃത്തി കഴുകിയിട്ട് ആവാൻ തുടങ്ങിയല്ലേ? പൊരിയാൻ തുടങ്ങിയല്ലേ? അതിനെയാ.
എല്ലാം ആവട്ടില്ലേ, പൊരിയട്ട്.
ഇതൊന്ന് തണിയണം അല്ലേ? തണിഞ്ഞിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വറുത്ത അരി നല്ല വൃത്തി തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2-3 ഏലക്കായിൻ്റെ അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല വൃത്തി ഒന്ന് പൊടിച്ചെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ആയിട്ടുണ്ട്. മറ്റേ കൊണ്ട് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അടുത്ത പരിപാടി വെല്ലം ഉരുക്കിയെടുക്കണേ. ഒരു മൂന്നാണി വെല്ലം എടുത്തത്. അപ്പോൾ ഒരു 10 സ്പൂണ് വെള്ളം അല്ലേ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഉരുകി വരട്ടെ. ഒരു നുള്ള് ഉപ്പ് ഇടുന്നുണ്ടേ, അത്ര വേണ്ട. അപ്പോൾ നമ്മുടെ വെല്ലം നല്ല വൃത്തി അരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഒന്നും കൂടെ കത്തിക്കുന്നുണ്ടേ. അപ്പോൾ ഈ ചട്ടി കഴുകിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരിച്ചെടുത്ത വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ ചെറിയ തേങ്ങ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. ഇനി നമ്മുടെ അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി ഇളക്കി സെറ്റാക്കണം.
പിടിക്കുക അല്ലെങ്കിൽ ഇളക്ക്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി നമ്മുടെ വെള്ളപ്പാവിൽ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളം ചൂടോടെ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. കുറച്ച് നെയ്യ് കൈക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഉണ്ട നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് മതിയാ?
ചെറുതാക്കിക്കോ.
മതിയാ? വെള്ളം ചൂടോടെ തന്നെ പിടിക്കണേ, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. കുറച്ച് നെയ്യെല്ലാം കൈക്കാക്കിയിട്ട് സെറ്റാണ്. നെയ്യ് കുറേശ്ശെ കുറേശ്ശെ കൈക്കാക്കണം. അപ്പോൾ വേഗം നമുക്ക് ഉണ്ട പിടിക്കാൻ കിട്ടും. അങ്ങനെ നമ്മുടെ അരിയുണ്ട റെഡി ആയിട്ടുണ്ടേ. ഇതാ നല്ല അടിപൊളി അരിയുണ്ട. ഇത് നമുക്ക് വേണമെങ്കിൽ കുറേ ആഴ്ചകളെല്ലാം നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഇത് പോകില്ല കേട്ടോ. നല്ല സെറ്റപ്പ് അരിയുണ്ടയാണ്. അച്ഛനോട് കൊടുക്കട്ടെ. എന്നാൽ പിന്നെ അച്ഛനെ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അച്ഛൻ ചോറ് വെച്ചും അറിയില്ല. നല്ല ഇരുട്ടാന്ന് കേട്ടാ. ഇത് പുറത്തുനിന്ന് ലൈറ്റ് ഇട്ടിട്ടേ. അച്ഛാ, ഏ അച്ഛാ, അച്ഛാ, എന്നാ അരിയുണ്ട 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 ഇന്നോട്ട് വയ്യേ. എന്നാണ് അരിയുണ്ട എടുത്തോ അമ്മാമ്മ എടുത്തോ. അമ്മാമ്മക്കൊന്ന് കൊടുത്തേ. തിന്നോക്കറ അച്ഛാ, തിന്നോക്കിയാണേ. അമ്മാവക്ക് അടക്കിയാന്ന്. തിന്നോക്കറ ഒന്ന്, തിന്നോക്കൊന്ന്, തിന്നോക്കറാ. ആ കൊടുക്ക, നിങ്ങ തിന്നോക്ക്.
സുണ്ടേ?
നല്ല ആ, നല്ല കുറച്ചുണ്ട്.
ഇല്ല ഞാൻ. ഇതാ. ഇതാ എന്നാ ഇത് നിന്റെ അച്ഛൻ നമുക്ക് കൊടുത്തു. രസമുണ്ടാ?
ആ പാത്രം കൊണ്ടേ.
ഇതാ.
അതാണ് എടുത്തത്.
ഇങ്ങോട്ട് എന്നാണ്. രസമുണ്ട് അല്ലേ?
ആ, രസമുണ്ട് അല്ലേ?
പിടിയ പിടിയ നീട്ടുന്ന പോലെ ഉണ്ടാ? ഇതാ, അടിപൊളി തന്നെ അല്ലേ? ഓക്കെ, താറ്റ കൊടുത്തച്ഛ.
ടാറ്റ.
ഓക്കെ, എനിക്ക് താറ്റ കൊടുത്ത.
ടാറ്റ.
ഓക്കെ, അപ്പോൾ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇതാ എടുക്ക്. ചാടി. ഉണ്ടോ? അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉണ്ടാ? ഇതാ, നല്ല പീടിയെന്ന് കിട്ടുന്ന അതേപോലത്തെ ഉണ്ട തന്നെയാണ് ഇത്. കേടുകൂടാതെ ഒരാഴ്ചയിൽ നിൽക്കും കേട്ടാ. ഇപ്പം നല്ലോണം ഇതാ, നല്ല ഉറപ്പും വന്നു. ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ആക്കി ആക്കി നോക്കിക്കോ, പെട്ടെന്ന് ആക്കാൻ പറ്റുന്നതല്ലേ. നോക്കാം.